നമുക്ക് ഒരു ഹോം മെയ്ഡ് പാസ്ത ഉണ്ടാക്കാം കേട്ടോ. അതായത് കുക്ക് ചെയ്യാനുള്ള പാസ്ത ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മൾ റെഡിമെയ്ഡ് അല്ലാതെ പാക്കറ്റ് മേടിച്ചല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം പണ്ടൊക്കെ ഞാനിത് ഒരു പിള്ളേരൊരു മൂ മൂന്നിൽ നാലിലൊക്കെ പഠിക്കുന്ന സമയം ഞാനിതിങ്ങനെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇത്ര മാത്രമേ ഉള്ളൂ. മൈദ എടുക്കുക, അത് കുഴയ്ക്കാൻ ആവശ്യത്തിനുള്ള മുട്ട, അതാണ് അതിൻ്റെ കണക്ക്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു വേണമെങ്കിൽ നമുക്കൊരു രണ്ട് ഒരു കുഞ്ഞു സ്പൂണ് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ചേർക്കുക കേട്ടോ. ഇത് നല്ല ടൈറ്റായിട്ട് കുഴയ്ക്കണേ. അതായത് വേറെ വെള്ളമൊന്നും ചേർക്കത്തില്ല. ഇതാണ് അതിൻ്റെ ഒരു അളവ്. അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് കുഴയ്ക്കുക. എന്നിട്ട് അതൊന്ന് സോഫ്റ്റ് ആകാനായിട്ട് നന്നായിട്ടതൊന്ന് മയമായി ഒന്ന് ശരിക്കൊന്ന് കുഴച്ചെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുക റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. അതായതൊന്ന് സോഫ്റ്റ് ആവാനായിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കൊടുക്കുക, സമയം കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സോസ് വേണേൽ ഉണ്ടാക്കാം കേട്ടോ. അതായത് നമ്മൾ ടൊമാറ്റോ സോസ് ഉണ്ടാക്കുന്ന പോലെ അത്ര തന്നെ. കുറച്ച് ടൊമാറ്റോ എടുക്കുക, അതിൻ്റെ അകത്ത് വേണേൽ ചില്ലി, എൻ്റെ കയ്യിൽ പഴുത്ത മുളക് ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടങ്ങ് ഇട്ടതാണ്. അതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇച്ചിരി ഓയിലൊഴിക്കുക, ഇച്ചിരി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഈ നമ്മുടെ ടൊമാറ്റോ അരച്ച് വെച്ചത് അതിൻ്റെ അകത്തോട്ട് ഇടുക കേട്ടോ. അപ്പം നമ്മൾ സോസിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്ന പോലെ തന്നെ ഇച്ചിരി കാശ്മീരി ചില്ലി ഇടുന്നു, പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പിടുന്നു, പിന്നെ ഒരിത്തിരി പഞ്ചസാര, അതിൻ്റെ ഒരു എരിവും മധുരവും ഒക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരിത്തിരി പഞ്ചസാര ഇട്ട് നമ്മൾ സോസ് റെഡിയാക്കി എടുക്കുന്നു കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് റെഡിയാകുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ഇടാനുള്ള എന്ത് സാധനവും, അതായത് ഇറച്ചിയാണ് ഇറച്ചി, വെജിറ്റബിളാണ് വെജിറ്റബിൾ, അതൊന്ന് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. ഇറച്ചിയൊക്കെ കുക്കറിൻ്റെ അകത്തിട്ട് വേവിച്ചാൽ മതി, അതെങ്ങനെ വേണേലും. അപ്പോൾ അതവിടെ ഇരുന്നാകുന്ന സമയത്തേനും നമ്മുടെ മാവൊന്ന് സോഫ്റ്റായിട്ട് വന്ന് അത് നല്ല ചപ്പാത്തി പോലെ പരത്തിയെടുക്കുക കേട്ടോ. തീരെ കനം കുറയേണ്ട ആവശ്യമൊന്നുമില്ല, ഒത്തിരി കട്ടിയായി പോകരുത്. നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ കേട്ടോ. ഒത്തിരി വലിപ്പത്തിൽ, ഇതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് ഈ ഇതിൻ്റെ ഈ വള്ളിക്ക് നീളം വരണത് കേട്ടോ. കുറവാണ്, കുഞ്ഞു ചപ്പാത്തിയാണെങ്കിൽ ഇച്ചിരി നീളം വരുള്ളൂ, വലുതാണേൽ ഇത്തിരി നല്ല നീളം വരും കേട്ടോ. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇത് പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മടക്കുമ്പോൾ അനുസരിച്ച് ഇതിന് പൊടി പൊടി തൂവി കൊടുക്കണം. അതായത് നമ്മൾ ഈ പപ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ എണ്ണ തൂത്ത് കൊടുക്കൂലേ എന്ന് പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് മടക്കിയെടുത്തിട്ട് അന്നേരമൊക്കെ നന്നായിട്ട് മാവിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് തിളപ്പിച്ച് നമ്മൾ എടുക്കാനുള്ളതായതുകൊണ്ട് മാവൊക്കെ അന്നേരം പൊയ്ക്കോളൂ കേട്ടോ, ഇത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണേ. അപ്പം ഇതെന്നിട്ട് നല്ലൊരു മൂർച്ചയുള്ള ഒരു കത്തിയും കൊണ്ട് നമ്മുടെ ആവശ്യത്തിന് വീതിക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഇപ്പം നമുക്കെന്നാ ഇച്ചിരി എളുപ്പത്തിന് പക്കാവടയുടെ വലിപ്പ വീതി ഓർക്കുന്നുണ്ട്, ഏതാണ്ട് ഒരു മുക്കാൽ ഇഞ്ച് വീതി വരത്തില്ലേ, ആ ഒരു ഇതിൽ നമുക്ക് മുറിക്കാം. പിന്നെ കുറച്ചുകൂടെ ഭംഗി തീരെ ചെറുതായിട്ട് ഞുറുക്കുന്നതായിരിക്കും കേട്ടോ, അരിയുന്നതായിരിക്കും. ഇത് കാണാനും ഒരു ഭംഗി, കഴിക്കാനും ഒരു സുഖം ഇത് തന്നെയായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് നമുക്ക് എടുക്കാം. അതല്ല ഈ അരിയാനൊക്കെ ഇഷ്ടമില്ലെങ്കിൽ ചുമ്മാ പിച്ചി കീറി കുരുകുരിയാ നമ്മുടെ സോയാബീൻ്റെ ബോൾ പോലെ പിച്ചി കീറി തിളച്ച വെള്ളത്തിലോട്ട് ഇട്ടാൽ അങ്ങനെ എടുക്കാം കേട്ടോ എളുപ്പത്തിന്. അപ്പോൾ കാണാൻ ഒരു ലുക്കില്ലാന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചുകൂടെ പൊടി തൂളിയിട്ട് കൈ കൊണ്ട് അമർത്താതെ ചുമ്മാ ഒന്ന് കുടഞ്ഞ് വാരിയെടുക്കുക, മനസ്സിലായ? അതായത് ഇത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ്. അന്നേരത്തേന് അതിൻ്റെ ആ ലെയറൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വരും കേട്ടോ. മടക്കിയതൊക്കെ മടക്കൊക്കെ ഒന്ന് നൂർന്ന് വരും കേട്ടോ. നൂർന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് കണ്ടോ, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത്, ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ കാണിക്കാൻ എടുക്കുന്ന കേട്ടോ. നിങ്ങൾക്കതിൻ്റെ ആവശ്യം, നമ്മൾ നേരെ അല്ലാതെ ഇടുമ്പോൾ അതിൻ്റെ പ്രശ്നമൊന്നുമില്ല. പൊടി ഇട്ട് തൂളി ഒരു പാത്രത്തിലേക്ക് മാറ്റി മാറ്റി വെച്ചാൽ മതി മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഏത് വലിപ്പത്തിലും നമുക്കാക്കാം കേട്ടോ. അത് നമ്മുടെ ഒരു ടേസ്റ്റാണേ. അപ്പം ഇതിങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് വേവിക്കാനായിട്ട് എടുത്താൽ മതി കേട്ടോ. ഒരു സോസ് പാനിൽ ആവശ്യത്തിന് വെള്ളം വയ്ക്കാം കേട്ടോ. അത് തിളച്ചെടുക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് വെള്ളത്തിലോട്ട് ഒരല്പം ഒലിവ് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ അല്ലാത്ത എന്തും ബട്ടറോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്ത് വേണേലും ഉപയോഗിക്കാം കേട്ടോ. അതായത് ഇത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനായിട്ട് സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പം അന്നേരത്തേക്ക് ഇറച്ചിയായിരുന്നു. അപ്പോൾ അത് ഞാൻ ബീഫാട്ടോ എടുത്തത്. അപ്പം അതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അതിൻ്റെ സൈഡ് നമുക്ക് ഇടാ കഴിക്കാനായിട്ട്. അപ്പം അതൊന്ന് നമ്മുടെ ഇഷ്ടത്തിന് വലിപ്പത്തിൽ കുക്കറിൻ്റെ അകത്ത് വെക്കുമായിരുന്നാൽ നമുക്ക് പിച്ചി കീറി എടുത്താൽ മതിയായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നല്ല ചൂടുമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനൊരു സ്പൂണൊക്കെ കുത്തിപ്പിടിച്ച് കത്തിയും കൊണ്ട് അരിയാ കേട്ടോ ചെയ്തത്. അപ്പം ഇത് നമ്മുടെ ഇഷ്ടം വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ഞുറുക്കിയെടുക്കാവേ. അപ്പം ഈ പാസ്തയാണേലും വെള്ളത്തിലിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് പിന്നീട് കുക്ക് ചെയ്യേണ്ട കേസില്ല. കുറച്ച് സോസ് ഒഴിച്ച് ഇളക്കിയെടുത്തിട്ട് സൈഡ് ഡിഷായിട്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുന്ന പച്ചക്കറിയോ അല്ലെങ്കിൽ മീറ്റോ എന്തെങ്കിലും അതിൻ്റെ അകത്തോട്ട് ഇട്ടാൽ മതി കേട്ടോ. എളുപ്പം അതായിരിക്കും. പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിൽ നമ്മൾ ഇത്തിരി എണ്ണ ഒഴിച്ചായിരുന്നു. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ അകത്ത് ഉപ്പുള്ളതുകൊണ്ട് ആ പ്രശ്നമില്ല. അപ്പോൾ ഇത് നല്ല തിളച്ച വെള്ളത്തിലോട്ടാണ് ഇടേണ്ടത്, അല്ലെങ്കിൽ അത് കട്ട കെട്ടിപ്പോവും. അതായത് ഒരു ബോൾ പോലെ ഇരിക്കും വെന്ത് വെന്ത്. അപ്പം നല്ല തിളച്ച വെള്ളത്തിൽ നല്ല ഫുൾ ഫ്ലെയിമിലിട്ട് ഈ സാധനം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരി ഒരു ഇച്ചിരി നേരം ഇട്ടാൽ മതി കേട്ടോ. ഒത്തിരി നേരം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ വള്ളി ഇതിൻ്റെ ഈ നൂലിങ്ങനെ വിട്ടു വിട്ടു പോവേ. അപ്പം ഇതെന്നിട്ട് നന്നായിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് മനസ്സിലാകും. ഒരു തിളച്ച വെള്ളം ഇതിലോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒന്നര മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് പച്ചവെള്ളത്തിലിട്ട് ഒന്ന് കഴുകി നമ്മളിത് അരിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. സ്ട്രെയിൻ ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മുടെ ഇച്ചിരി എണ്ണ ഒഴിക്കുവാണെങ്കിൽ അത് അത് ഡ്രൈ ആകാണ്ടിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച സോസുണ്ടല്ലോ, സോസിലോട്ടിടുക. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ ഇതിൻ്റെ അകത്ത് അത് ഈ ഈ പാസ്ത ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ ഇഷ്ടത്തിന് എന്ത് വേണേലും ആഡ് ചെയ്യാം. അത് പിന്നെ നമ്മുടെ ഒരു ടേസ്റ്റാണ് കുക്ക് ചെയ്യുന്നത്, മനസ്സിലായോ? പത്ത് പേരുണ്ട്, പത്ത് പേരും പത്ത് സൈസല്ലേ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് അത് പിന്നെ ബേസിക്ക് നമ്മൾ ഞാൻ ഈ പാസ്ത ഉണ്ടാക്കുക എന്നുള്ള ഇതിൽ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനത് ഉണ്ടാക്കിയത് ഷൂട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഞാൻ സോസിൻ്റെ അകത്ത് ഇങ്ങനെ എടുത്ത് അന്നേരം ഞാൻ സോസ് ഉണ്ടാക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. കുറച്ച് തക്കാളി അരച്ച്, അതെല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്. എന്നിട്ട് പിന്നെ അതിൻ്റെ മേളിലേക്ക് ഞാനൊരു ബുൾസൈ ഉണ്ടാക്കി ഇട്ടു. അറിയാമല്ലോ ബുൾസൈ ഉണ്ടാക്കാൻ അറിയാമല്ലോ, നമ്മുടെ കുരുമുളക് ഉപ്പ് ഇട്ടാൽ മതി. അങ്ങനെ ബുൾസൈ ഇട്ട് പാത്രത്തിലേക്ക് നമുക്ക് പാസ്ത എടുത്ത് മാറ്റാം കേട്ടോ. അപ്പം ഇത് കൂടുതലിപ്പം ഡ്രൈ ആയി പോകാൻ തോന്നുന്നു നിങ്ങൾക്ക് തോന്നുവാണെങ്കിലുണ്ടല്ലോ, പാസ്ത ചൂടാക്കിയ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ഒരു ഇത്തിരി എടുത്ത് മാറ്റി വെച്ചേക്കണേ. എന്നിട്ട് ഇത് ഇളക്കുമ്പോൾ ഇത്തിരി ഡ്രൈ ആയി പോയി തോന്നുന്നു, നിങ്ങൾ ആ വെള്ളം ഇത്തിരി ഒരു രണ്ടോ മൂന്നോ സ്പൂൺ അത് നിങ്ങളുടെ ഇതനുസരിച്ച് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ ചുവന്ന പാസ്ത വേണമെന്നില്ല, ഇത്തിരി ഈ ഫ്രഷ് ക്രീമൊക്കെ ഒഴിച്ച് വൈറ്റ് പാസ്ത ഉണ്ടാക്കാം, ക്രീമി പാസ്തയായിട്ടുണ്ടാക്കാം. അപ്പം അത് നമ്മുടെ ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇറച്ചി പിന്നെ നമ്മുടെ പുൾസയും ഇച്ചിരി മല്ലിയിലയൊക്കെ അരിഞ്ഞിട്ട് ഉണ്ടാക്കുക കേട്ടോ ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചുറ്റിക്കെട്ടി എടുക്കാം, അതൊരു കൈവഴക്കമാണല്ലോ. എനിക്ക് അത്രയൊക്കെ വഴക്കമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ചുരുട്ടി കയറ്റി വെക്കുകയാണ് ചെയ്തത്. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം സമയമുള്ളപ്പം. ഇച്ചിരി ഇതുണ്ടാക്കാനായിട്ട് പാടൊന്നുമില്ല. പിന്നെ ആദ്യമായിട്ടാകുമ്പോൾ നമ്മളിങ്ങനെ ലെയറായിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ചെയ്യുമ്പോൾ ഒരു രസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.